പ്രിയ കൂട്ടുകാർ, ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിട്ടാ. നമ്മൾ സിമൻ്റൊക്കെ വാങ്ങിക്കാൻ ഉപയോഗിക്കുന്ന ചാക്കില്ലേ, അരിയെല്ലാം വാങ്ങിക്കാൻ ഉപയോഗിക്കുന്ന ചാക്ക് വേസ്റ്റല്ലേ, അത് ഉരുക്കി ചൂടാക്കി കഴിഞ്ഞതിന് ശേഷം ഉണ്ടാക്കുന്നത് എന്താണെന്നറിയോ? നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന കസേരയാന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഞാനും ആദ്യം വിശ്വസിച്ചിട്ടില്ല കേട്ടോ. ഈ ഒരു പ്രോസസ്സ് പൂർത്തീകരിക്കുന്നത് വരെ ഈ വീഡിയോ നിങ്ങൾ കണ്ടാലും നിങ്ങൾക്ക് മനസ്സിലാവും. റീസൈക്കിൾ ചെയ്യുന്നതാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും എന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. എല്ലാം നമ്മൾ വിശ്വസിക്കാൻ പാടില്ല, പക്ഷേ ഇതുപോലത്തെ സംഭവം വിശ്വസിച്ചേ പറ്റൂ. ഈ ഒരു നല്ല അറിവ് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ അയച്ചു കൊടുക്കണേ കേട്ടോ. മാക്സിമം ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യണേ. അടിപൊളി കസേരയായല്ലോ വേസ്റ്റ് കൊണ്ട്.